നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം കാലാവധിയുടെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിനും ഇലോൺ മസ്കിനുമെതിരെ ആഗോള ശ്രദ്ധ നേടി വിജയിച്ച വലിയ പ്രതിഷേധങ്ങൾ ഏപ്രിൽ 5-ന് രാജ്യത്താകമാനം നടക്കുകയായിരുന്നു. ഹാൻഡ്സ് ഓഫ് എന്ന മുദ്രാവാക്യമുയർത്തി അമേരിക്കയിലെ എല്ലാ 50 സംസ്ഥാനങ്ങളിലും നടന്ന പ്രതിഷേധം ട്രംപിന്റെ ഭരണത്തിലേറിയതിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ ജനകീയ പ്രതികരണമായി മാറുകയായിരുന്നു. വെറും 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പ്രസിഡന്റിനെതിരെ ഇത്ര ശക്തമായ എതിർപ്പ് ഉയർന്നത് അപൂർവമാണ്. ട്രംപിന്റെ പല തീരുമാനങ്ങളും, പ്രത്യേകിച്ച് ഫെഡറൽ ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടൽ, നാടുകടത്തലിന് അസാധാരണമായ ഭരണ നടപടികൾ, ട്രാൻസ്ജെൻഡർ വിരോധം തുടങ്ങിയവ വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള ശക്തമായ എതിർപ്പിനാണ് ഇടയാക്കിയത്. ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ അഭിഭാഷക ഗ്രൂപ്പുകൾ, തൊഴിലാളി യൂണിയനുകൾ, കാലാവസ്ഥാ പ്രവർത്തകർ, വെറ്ററന്മാർ, LGBTQ+ സംഘടനകൾ തുടങ്ങി വിവിധ തലങ്ങളിലെ സമൂഹങ്ങൾ ഒന്നിച്ചു ചേർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇലോൺ മസ്കിന്റെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കാണ് മുൻഗണന എന്ന ആരോപണവുമാണ് അദ്ദേഹത്തിനെതിരായ വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. വാഷിംഗ്ടൺ ഡിസിയിലെ നാഷണൽ മാൾ മുതൽ ന്യൂയോർക്കിലെ മാൻഹട്ടൻ, ബോസ്റ്റൺ, സിയാറ്റിൽ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ വരെ നിരവധി പേരാണ് തെരുവിലിറങ്ങിയത്. നഗര കേന്ദ്രങ്ങളിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലും പ്രാദേശിക കമ്മ്യൂണിറ്റി സെന്ററുകളിലും പ്രകടനങ്ങൾ നടന്നു. ട്രംപിന്റെ സാമ്പത്തിക, സാമൂഹിക, പരിസ്ഥിതി നയങ്ങളെ വിമർശിച്ചുകൊണ്ട് 200-ഓളം സംഘടനകളാണ് ഹാൻഡ്സ് ഓഫ് സംരംഭത്തിന് പിന്തുണ നൽകിയത്. Human rights campaign president Kelly Robinson Trump ഭരണകൂടം വ്യക്തികളെയും കുടുംബങ്ങളെയും ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുന്നുവെന്നാണ് പ്രസ്താവിച്ചത്. ട്രംപും മസ്കും ചേർന്ന് രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ഇത് വെറും അഴിമതിയല്ല, സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ നേർ സാക്ഷ്യമാണെന്നാണ് പ്രതിഷേധക്കാർ ആരോപിച്ചത്. വൈറ്റ് ഹൗസ് പ്രതിഷേധത്തിന് പിന്നിൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്നായിരുന്നു പ്രതിരോധം. എന്നാൽ ട്രംപ് സാമൂഹിക സുരക്ഷയും മെഡിക്കെയറും സംരക്ഷിക്കാൻ പ്രതിബദ്ധനാണെന്നും ഡെമോക്രാറ്റുകളുടെ സമീപനം രാജ്യത്തെ സാമ്പത്തികമായി തളർത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഈ വിശദീകരണങ്ങൾ പ്രതിഷേധക്കാരെ ശാന്തമാക്കാനാവാതെ പോവുകയായിരുന്നു. 2017-ലെ വനിതാ മാർച്ചിനും 2020-ലെ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രക്ഷോഭത്തിനും ശേഷം അമേരിക്ക കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭം എന്നതിനാലാണ് ഈ പ്രതിഷേധം ചരിത്രത്തിൽ ഇപ്പോൾ ഇടം നേടിയിരിക്കുന്നത്. അധികാരത്തിലേറിയതിനു ശേഷമുള്ള ഓരോ നീക്കങ്ങളും വിവാദമായത് കൊണ്ട് തന്നെ ട്രംപ് അധികാരത്തിൽ തുടരുന്നത് എത്ര കാലം കഴിയുമെന്നത് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യം കൂടിയാണ്. മൂന്നാമതും അധികാരത്തിൽ എത്തുമെന്ന മനക്കോട്ടയൊക്കെ ട്രംപും ഭരണകൂടത്തിലെ മറ്റു പലരും പ്രകടിപ്പിച്ചെങ്കിലും രണ്ടാം ടേം എത്ര കാലം വരെ പോകുമെന്നത് തന്നെ ഇപ്പോൾ ചോദ്യചിഹ്നമാണ്. ജനങ്ങൾ പിടിച്ചു പുറത്താക്കുമോ അതോ ജനപിന്തുണ കുറഞ്ഞ് അധികാരം നഷ്ടപ്പെടുമോ എന്നത് മാത്രമാണ് നിലവിലെ സംശയം. ജനങ്ങൾ ഇപ്പോൾ തന്നെ ദൃഢനിലപാട് സ്വീകരിച്ചിരിക്കുമ്പോൾ ഈ ഭരണഘട്ടം വലിയ വെല്ലുവിളികൾക്കിടയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.